ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് ചിങ്ങമാസം ഒന്നാം തീയതിയാണ്. ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയിട്ട് ഇന്നലെ കിടന്നുറങ്ങിയതാണ്. ഒന്നാം തീയതി രാവിലെ നേരത്തെ എണീക്കണം, അമ്പലത്തേക്ക് പോകണം എന്നൊക്കെ കുറേ പ്രതീക്ഷകളും കാര്യങ്ങളായിട്ടായിട്ട് രാത്രി കിടന്നുറങ്ങി. പക്ഷേ രാത്രി ഒരുത്തിന് ഭയങ്കര ശ്വാസം മുട്ടും ചുമയൊക്കെ ആയിരുന്നു കുണുമോനേട്ടാ. പിന്നെ എനിക്കും ഭയങ്കര തലവേദനയും കാര്യങ്ങളൊക്കെ, രാത്രി ഉറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിന്ന് അമ്പലത്തിൽ പോയില്ല കേട്ടോ. രാവിലെ എണീച്ചു. അപ്പോൾ എണീച്ചതിന് ശേഷം ഞാൻ വേഗം അടിച്ചുടച്ചു. എന്ന് വെച്ചാൽ ചിങ്ങമാസം ഒന്നാം തീയതി അല്ലേ, വീട് ക്ലീനായി കിടക്കണം. എനിക്ക് ആ ചിങ്ങമാസം ഒന്നാം കുഞ്ഞൻ അടിച്ചുടയ്ക്കാൻ തുടങ്ങി കുറച്ച് നേരമാവും. അപ്പോൾ ഇങ്ങനെ അവർ എനിക്കിന് മുന്നേ തന്നെ അടിച്ചോടെ കഴിഞ്ഞു. ഞാനും എൻ്റെ രണ്ട് ഷെബി മാത്രമേ ഇത്രയും നേരത്തെ എണീച്ചിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഇന്ന് പണിക്ക് ആളുണ്ട് കേട്ടോ. പറമ്പിൽ പുല്ല് വെട്ടാണ്ടായിരുന്നു. പിന്നെ കുറച്ച് പണികളൊക്കെ മുറ്റത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പണിക്കാരുണ്ട്, അവർക്ക് ചായക്ക് കടിയൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ തുട ഞാനിടയ്ക്ക് തുടക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ പെട്ടെന്ന് എനിക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ എൻ്റെ വീട് അടിച്ചു തുടക്കലായിട്ട്. പക്ഷേ കുഞ്ഞിന് വീട് അടിച്ചു തുടക്കാൻ ഒരു ഒന്നര മണിക്കൂറൊക്കെ വേണം കേട്ടോ. ഞാൻ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ അടിച്ചു തുടയ്ക്കും. അപ്പോൾ ഞാൻ കുളിക്കാൻ വേണ്ടി ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കുളിയും കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പോൾ പൊന്നു പൊന്നു രാവിലെ പൊന്നു കുളിച്ചു. പക്ഷേ എൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിച്ച പോലെ നടന്നില്ല കേട്ടോ. നമ്മൾ എന്തൊക്കെ വിചാരിക്കുന്നു, പക്ഷേ അതുപോലെ അവർ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുന്നതാണ് സത്യമല്ലേ. ഞാൻ തലേദിവസം ഈ രാവിലെ വെച്ച് ചൂടുവെള്ളം വെച്ചതൊക്കെ കുളിക്കാൻ പറ്റിയില്ല. അപ്പം അതാണ് ഓരോ ഇത് ലൈഫിൽ ഓരോ മാറ്റങ്ങൾ. അങ്ങനെ രാവിലെ തന്നെ അന്വേട്ടൻ ഈ ഒന്നാം തീയതിയൊക്കെ ഇങ്ങനെ ഇറച്ചി മീനൊക്കെ വയ്ക്കുന്നതിൻ്റെ എതിർപ്പുള്ള അന്വേട്ടൻ ഇന്ന് രാവിലെ തന്നെ ഫ്രിഡ്ജിൽ ചിക്കൻ ഇല്ലേ, നമുക്കിന്ന് ചിക്കൻ കറി ഉണ്ടാക്കാം. അന്വേട്ടൻ്റെ വീട്ടിൽ പണിക്കാരുണ്ടെങ്കിൽ അവർക്ക് നല്ല നിലയ്ക്ക് ഫുഡൊക്കെ കൊടുക്കണം, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളായിട്ട് കേട്ടോ. എല്ലാവരും അങ്ങനെയാണല്ലോ. അന്വേട്ടൻ അങ്ങനെ പണിക്ക് ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് രണ്ട് മൂന്ന് നാല് നേരമൊക്കെ ഫുഡ് നല്ല നിലയ്ക്ക് കൊടുക്കണം, അത് നല്ലത് കൊടുക്കണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ഒരു പൊന്നും വന്നിട്ട് സബോള അരിഞ്ഞു കേട്ടോ. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത്, ഇന്നലെ രാത്രി നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് നമ്മൾ വീഡിയോ കാണാൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഷാർജയിൽ നിന്ന് ഷാർജയിൽ നിന്ന് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് അവർ നാട്ടിലെ വടക്കേക്കാട് പാവർട്ടിയിലാണ് നമ്മളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ഒത്തിരി സന്തോഷമായിട്ട് അവർ ഉമ്മയും രണ്ട് മക്കളും ഒരാളെ ഹസ്ബൻഡും പിന്നെ നമ്മളെ കുണുക്കിൻ്റെ കുണുക്കിൻ്റെ എന്തിനും കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളൊക്കെ കൂടി വന്നു. എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞ് സന്തോഷത്തോട് കൂടിയിട്ട് പിരിഞ്ഞ്. പക്ഷേ ഇപ്പോഴും അവർ മെസ്സേജ് അയച്ചിട്ടില്ല കേട്ടോ. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാന്നുണ്ട്. പക്ഷേ അവരെങ്ങനെ വീട് കണ്ടെത്തി എന്നാണ് നമ്മുടെ സംശയം ചേട്ടാ.
ആ,
അത് രാത്രി നേരത്ത് എങ്ങനെ വീട് കണ്ടെത്തി വന്നു എന്നറിയില്ല.
അവര് കാട്ടിക്കൂടെ വരികയെന്ന് പറഞ്ഞത്.
അങ്ങനെ നമ്മൾ രാവിലത്തെ ചിക്കൻ കറിയുടെ പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നവരോട് ഒത്തിരി thanks. നമ്മൾ നമ്മളോട് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ നമ്മളെ തേടിയെത്തി വന്നത്. അപ്പോൾ നമുക്കൊരു
അബി അബീബിന് അത് നല്ലൊരു ഹായ്.
ആ അതായത് നമുക്ക് ഒരുപാട് നെഗറ്റീവോ കാര്യങ്ങളോ എത്രയൊക്കെ ഉണ്ടെങ്കിലും ഒരു ഒന്നോ നാലോ ഒന്ന് രണ്ട് മൂന്നാലൊക്കെ നമുക്ക് നെഗറ്റീവ് കിട്ടണുള്ളൂ കേട്ടോ. പക്ഷേ ഇത് ഇങ്ങനെ ഒരു സ്നേഹം കാണുമ്പോഴല്ലോ ഇതിന് വലുത് നമുക്ക് എന്താ ലൈഫിൽ വേണ്ടത്? ഒന്നും വേണ്ട. ഇത് തന്നെയാണ് ഏറ്റവും വലുതായിട്ട് നമ്മൾ സ്നേഹിക്കുന്ന ഒത്തിരി പേരുള്ളത് തന്നെ നമ്മുടെ സന്തോഷം. അങ്ങനെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടു. അതൊന്ന് മൂത്ത് വന്നപ്പോൾ സബോള അരിഞ്ഞിട്ടു, കറിവേപ്പില ഇട്ടു. അതങ്ങനെ വാടി വരുന്നതോട് കൂടിയിട്ട് സത്യം പറഞ്ഞാൽ തിക്കും തിരക്കാട്ടോ. എന്താ വെച്ചാൽ പത്ത് മണിയായിട്ടാ, പത്തര ആകുമ്പോൾ ചായ കൊടുക്കണം, കറക്റ്റ് ടൈമിൽ കൊടുക്കണം എന്നുള്ള ആളാണ് അതിനോട്ടെ. പത്ത് മണിക്കാട്ടോ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ വന്ന് ചിക്കൻ ഐസ് വിടാൻ വേണ്ടിയിട്ട് കുറച്ച് പിടി ഞാൻ പിടിച്ചതാണ് ഉണ്ടായത് കേട്ടോ. അങ്ങനെ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ടു ഇളക്കി. അതിനോടുകൂടി ഗരം മസാലപ്പൊടി ഇട്ടു. പിന്നെ തുള്ളി ഓയിലിൻ്റെ ഓയിൽ ഒഴിച്ചു. ഇത് ഗരം മസാല പൊടി ഇട്ടു. പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്തണ ഒരു അരപ്പുണ്ട് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ നാളികേരം, രണ്ട് ടീസ്പൂൺ നാളികേരം, ഒരു മൂന്നാലഞ്ച് അണ്ടിപ്പരിപ്പ്, രണ്ട് മൂന്ന് തക്കാളി, കുറച്ച് മല്ലിയില കൂടിയിട്ട് അരച്ച് പേസ്റ്റാണ് കേട്ടോ ഞാൻ അതിലേക്ക് ഒഴിച്ചത്. അത് ഉപ്പ് കുറവായപ്പോൾ കുറച്ച് ഉപ്പിട്ടു. അത് നന്നായിട്ട് ആ നാളികേരത്തിൻ്റെ ഒരു പച്ച സ്മെല്ല് പോകണമായിരിക്കും ഒന്ന് വാട്ടിയെടുത്തു. അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു. ആ വെള്ളം ഒന്ന് തിളച്ച്, അതായത് ഗ്രേവി തിളച്ചതിന് ശേഷം നാല് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട്. എന്നിട്ടാണ് കേട്ടോ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് നമുക്ക് പൊറോട്ടയ്ക്കും വെള്ളയപ്പത്തിനും പുട്ടിനും ചപ്പാത്തിക്കൊക്കെ, പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഗ്രേവി ചിക്കൻ ആകെ എനിക്ക് തോന്നുന്നു ഒരു കിലോ ഇല്ലല്ലോ കേട്ടോ, കഷ്ടി ഒരു കിലോ തന്നെയല്ലേ ഉള്ളൂ.
ചിക്കനാ ഇല്ല.
ആ ഇല്ല, അത്രയ്ക്കുള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് ഒത്തിരി ആൾക്കാർക്ക് കഴിക്കാം കേട്ടോ. എന്താ വെച്ചാൽ അത്രയും ഗ്രേവി കിട്ടും. എന്താ വെച്ചാൽ നാളികേരത്തിൻ്റെയും അണ്ടിപ്പരിപ്പിൻ്റെയും ഒക്കെ ഒരു കൊഴുപ്പുണ്ടാവുമല്ലോ, അങ്ങനെ കേട്ടോ. അപ്പോൾ നോക്കി ഒരു ഉരുളിയുടെ മുക്കാൽ വശം ഒരു അരഭാഗത്തോളം നമുക്ക് ചിക്കൻ കറി കിട്ടിയിട്ട് കണ്ടോ. ചിക്കൻ കറി ഇവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്, ഞാൻ അപ്പുറത്ത് പുട്ടുണ്ടാക്കി എടുക്കുന്നുണ്ട്. ഒക്കെ ചെടപട ചെടപടാന്നാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ അടി എങ്ങനെയുണ്ടായിരുന്നു ചിക്കൻ കറി? നല്ലതല്ലായിരുന്നു?
നല്ല കട്ടിയുള്ള നല്ല സൂപ്പർ.
ആ നല്ല ഗ്രേവി, നല്ല തിക്കണ ഗ്രേവിയും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഒരുപാട് എരിവൊന്നും ഉണ്ടായില്ല, കുട്ടികൾക്ക് എങ്ങനെ എരിവ് വേണമെങ്കിൽ നമുക്കത് കുറച്ച് കൂട്ടിയിടാം അങ്ങനെ. പിന്നെ ഒരു ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് കുറച്ച് പെരിഞ്ചീരകവും കുരുമുളകും കൂടി പൊടിച്ച പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ ചിക്കൻ കറിയിൽ. പിന്നെ ലാസ്റ്റ് തിളച്ചൊക്കെ വന്നപ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മല്ലിയിലയും കറിവേപ്പിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ചിക്കൻ കറിയിൽ മല്ലിയില ഇഷ്ടമാണ്. ഞാൻ കുറച്ച് മല്ലിയിലയും ഇതാട്ടോ കുരുമുളകും പെരിഞ്ചീരകം പൊടിച്ചതാണ് കേട്ടോ അതിൽ ചേർത്ത് കൊടുത്തത്. പിന്നെ എന്താ പറയുക, മല്ലിയിലയും കറി കറിവേപ്പിലയും കുറച്ച് ഇട്ട് കൊടുത്തിട്ടോ. എന്താ വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം മല്ലിയില, അതുകൊണ്ട് കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തു. ചിക്കൻ കറി അങ്ങനെ ഓഫ് ചെയ്ത് വെച്ച് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ നമ്മുടെ പുട്ടപ്പുറത്താണ്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് വെച്ചു. അതിൻ്റെ ഇടയിൽ ആൾക്ക് പണിക്കാരന് ചായ കൊടുക്കണ തരത്തിൽ വേഗം ഒരു പാത്രത്തിൽ ചിക്കൻ കറി എടുത്തു, പുട്ടൊക്കെ എടുത്ത് കൊണ്ടു കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും ഇരുന്ന് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ശേഷം മീൻ മേടിക്കാൻ പൊന്നും പിള്ളേരൊക്കെ ഷെബിനും കറുത്തും ഊണക്കലും ഉണിക്കും എല്ലാം കൂടി മീൻ മേടിക്കാൻ പോയിട്ടാണ്. നേരം കൊണ്ട് ഞാൻ അവർ മീൻ മേടിച്ച് വന്നു കേട്ടോ. ഞാൻ നേരം കൊണ്ട് ഞാൻ ഉണ്ണിപ്പിണ്ടിയൊക്കെ നന്നാക്കി കഴുകി കുക്കറിലിടണ നേരത്താട്ടോ പിള്ളേർ എത്തിയത്. പോയി വന്നിട്ട് ഇതിപ്പോൾ അവിടെ മീൻ കൊണ്ട് വയ്ക്കുന്നതാണ് കേട്ടോ ഒരു കവറിൽ. അവർ പോയ നേരത്തെ അത് അരിയായിരുന്നു ഞാൻ. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ മുന്നേ ചൂടുവെള്ളത്തിൽ പയർ കുതിരാട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ണിപ്പിണ്ടി അരിഞ്ഞത് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി വേവിച്ചു കേട്ടോ. അപ്പോഴേക്ക് ഇത് അയിലും ചൂട മേടിച്ചു കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ പൊന്നിന് നല്ല ചൂട അച്ചാറിട്ടത് അത്ര കിട്ടിയില്ല, തൊട്ടി തരി കിട്ടുള്ളൂ, രണ്ട് മൂന്നാല് പീസ് ഉണ്ടായിരുന്നുള്ളൂ ബാക്കി. അവർ വരുന്ന കാര്യം നമുക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അവർക്ക് കഴിക്ക് നല്ല ഇഷ്ടമായി പറഞ്ഞപ്പോൾ ഞാൻ ഒരു അര കിലോ ചൂട മേടിച്ചിട്ട് അച്ചാറിനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഈ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് സുർക്കയും കൂടിയിട്ട് ഇത് കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കട്ടെ, എന്താ വെച്ചാൽ അച്ചാറിൽ എപ്പോഴും ഉപ്പ് വേണം. കറിവേപ്പിലിട്ട് അത് മാറ്റി വെച്ചു. പിന്നെ അയിലൊക്കെ നന്നാക്കി കൊടുത്തു. അതിലേക്ക് എന്താ ചുവന്നുള്ളി ഇഞ്ചി ചതച്ചിട്ടു, പച്ചമുളക് അരിഞ്ഞിട്ടു, കുടംപുളി ഇട്ടു. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു അരപ്പുണ്ടാക്കണം കേട്ടോ. അരപ്പ് പ്രത്യേകിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഒരു മുറി നാളികേരം, അതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളകും പൊടി, ഒരു തരി മഞ്ഞൾപ്പൊടി കൂടി വെള്ളമൊഴിച്ച് അടിച്ചെടുത്തു. അതിൻ്റെ ഇടയിൽ ഞാൻ മീൻ വറക്കാൻ വെച്ചു കേട്ടോ. എന്താ വെച്ചാൽ പണി പണിക്ക് വന്ന ആൾക്ക് ഭക്ഷണം ഉച്ചത്തെ ഫുഡ് കൊടുക്കണ്ടേ, അപ്പോഴേക്കും നമ്മുടെ ഫുഡ് കാര്യങ്ങളുണ്ട്. അപ്പോൾ പിന്നെ നല്ല ഒക്കെ ചടപട ചടപട വെച്ചിട്ട് എന്താ വെച്ചാൽ ഞങ്ങൾ ചായ കുടിച്ച് കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് അവർ മീൻ മേടിക്കാൻ പോയത്. അപ്പോൾ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. നമ്മൾ ചോറ് ഇത് ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പന്ത്രണ്ട് മണി ഉണ്ടല്ലേ മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പന്ത്രണ്ടര ആയിട്ട് കേട്ടോ നമ്മൾ ഉച്ചത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുമ്പോൾ.
പന്ത്രണ്ടര കഴിഞ്ഞു.
അപ്പോൾ ചടപട ചടപട വെച്ചിട്ട് തന്നെയാണ് രണ്ട് വിസിലടിച്ചപ്പോൾ നമ്മുടെ പയറും ഉണ്ണിപ്പിണ്ടി വെന്ത് കിട്ടിയിട്ടാ. അങ്ങനെ ഇത് മീൻ വറക്കാൻ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അപ്പുറത്ത് ഉപ്പേരി കാച്ചാൻ വെക്കണം, അപ്പുറത്ത് മീൻ കറി വെക്കണം. അങ്ങനെ തിക്കും തിരക്കും ബഹളം കേട്ടോ. അപ്പോൾ ഈ മീൻ ഒന്ന് നന്നായി വറുത്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അതവിടെ നിന്ന് ചെറിയ തീയിലിട്ടു. ദേ ഇപ്പുറത്ത് ഓയിൽ ചൂടായപ്പോൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കറിവേപ്പിലയും ഒക്കെ ദേ മൂപ്പിക്കാൻ ഇട്ടു കേട്ടോ. ഞങ്ങളുടെ സൈഡിൽ ഇങ്ങനെ ഉപ്പേരി വയ്ക്കുന്നതായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടം. അതും ഉണ്ണിപ്പിണ്ടിയും പയറും ഉപ്പേരി ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല അനിയനും ഇഷ്ടം തന്നെയല്ലേ ചേട്ടാ?
അതെ, എനിക്ക് മുതിരയും ഉണ്ണിപ്പിണ്ടിയും പയറും ഉണ്ണിപ്പിണ്ടിയും നല്ല സൂപ്പറാണ്.
സൂപ്പറാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഉണ്ണിപ്പിണ്ടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് അറിയില്ല.
ആ വാഴയുടെ ഉള്ളിൽ ട്യൂബ് പോലെ കിട്ടില്ലേ, അതാണ് ഉണ്ണിപ്പിണ്ടി അല്ലേ?
ആ, കറക്റ്റ്.
കറക്റ്റ്. അങ്ങനെ നമ്മൾ അതൊക്കെ മൂത്ത് വന്നപ്പോഴത്തേക്ക് കുത്തിയ മുളക് ഒരു ഒന്നര ടീസ്പൂൺ കൊടുത്തു, ഒരു ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്തു. അതങ്ങോട്ട് മൂത്ത് വന്നപ്പോൾ അതങ്ങോട്ട് തട്ടി വേവിച്ച് വെച്ച ഉണ്ണിപ്പിണ്ടി പയറ് തട്ടി. ഇനി അതൊന്ന് ഇളക്കി സെറ്റ് ചെയ്തിട്ട് ചെറിയ തീയിൽ നിന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മീൻ ഏകദേശം വറവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ടും തിരിച്ചെടുക്കുക. എന്താ നമ്മൾ അച്ചാറിടുമ്പോൾ കുറച്ച് ദിവസം ഇരിക്കണ്ടേ, അപ്പോൾ അതൊന്ന് മൊരിഞ്ഞാലേ ഇരിക്കുള്ളൂ, വേവണം. ചിലത് വെന്തില്ലെങ്കിൽ പെട്ടെന്ന് അച്ചാർ കേട് വരും കേട്ടോ. അപ്പം ഇങ്ങനെ ഇട്ടിട്ട് എണ്ണയിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചും തിരിച്ച് മറിച്ചിട്ട് ഇങ്ങനെ വറുത്ത് കോരുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത പരിപാടി മീൻ കറിക്ക് അരപ്പ് ഞാൻ പറഞ്ഞില്ലേ, നാളികേരം മല്ലിയില മല്ലിയില നാളികേരം മല്ലി മുളകും മഞ്ഞൾപ്പൊടിയും കൂടി വെള്ളമൊഴിച്ച് അരച്ച് കൊടുത്തിട്ട് ആ അതിൻ്റെ പാ ആ നാളികേരപ്പാൽ പിഴിഞ്ഞെടുക്കുക കേട്ടോ. അതിൽ മസാല കൂടിയിട്ടുള്ള ആ പാലാണ് പിഴിഞ്ഞെടുക്കുന്നത്. നാളികേരം ഇടില്ല, അങ്ങനെ പാലാണ് പിഴിഞ്ഞെടുക്കുന്നത്. എൻ്റെ അമ്മ ഇങ്ങനെയായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പിഴിയുമ്പോൾ പൊന്നൂന് ആ കൈക്ക് കുറച്ച് പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ പൊന്നു പറഞ്ഞിട്ട് കൈ വേദനിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നീ മാറി നിൽക്ക്, ഞാൻ പിഴിയാണ്ട് പിന്നെ പിന്നെ അവിടെ നിന്നാണ് ഞാൻ പിഴിയണ കേട്ടോ. അവൾക്ക് തീരെ പിഴിയാൻ പറ്റില്ല. അപ്പോഴേക്കും എന്തോ ഇവർ രണ്ടാളും എന്തോ കളിയാക്കിയിട്ട് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. രണ്ടാളും കൂടിയിട്ട് ഇന്ന് പൊന്നുമാണ് ഹെൽപ്പറായിട്ട് കയറിയത്. കാർത്തു ഉറങ്ങുമ്പോഴായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്തു തരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനൊന്നും പറ്റാറില്ല കേട്ടോ, പണിക്ക് സഹായിക്കാനൊന്നും പറ്റാറില്ല. പിന്നെ നല്ല കുട്ടിയായിട്ട് കാർത്തു ഉറങ്ങി. അങ്ങനെ പിന്നെ ഞാനാട്ടോ ബാക്കിയൊക്കെ പിഴിഞ്ഞതും ഒഴിച്ചതും അടുപ്പത്ത് ദേ കറി സെറ്റ് ചെയ്ത് വെച്ചത് കണ്ടോ. രണ്ടാം പാലാണ് കേട്ടോ ഞാൻ അടിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്തത്. പിന്നെ ദേ നമ്മുടെ പയറും ഉണ്ണിപ്പിണ്ടിയും കൂടിയിട്ട് ഇതാ അവിടെ ചൂടായി ഇങ്ങനെ ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്ക വറ്റിച്ചെടുക്കുന്നുണ്ട്. മീൻ ദേ അവിടെ വറുത്ത് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയ തീയിൽ വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് നത്തോലി അച്ചാറിടുമ്പോൾ നന്നായി ഒന്ന് വറുത്ത് കോരണം കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ആട്ടോ അച്ചാർ. നമുക്ക് ചോറിൻ്റെ കൂടിയും ചപ്പാത്തിയുടെ കൂടിയും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ ഒരു മൂന്നാലഞ്ച് ടീസ്പൂൺ മുളകും പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ സാമ്പാർ കായത്തിൻ്റെ പൊടി, കായം സാമ്പാർ പൊടി അല്ല കേട്ടോ, കായപ്പൊടി, സാമ്പാറത്തിലിടുന്ന സാമ്പാറിലിടുന്ന കായപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ, ഒരു അര ടീസ്പൂൺ ഉലുവപ്പൊടി. ഇതേ ബാക്കി ഒരു പിടി ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ അരിഞ്ഞ് സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മൾ ഓയിലാണ് കേട്ടോ, ഓയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുറച്ച് കടുക് പൊട്ടിച്ചു, ഒരു അര ടീസ്പൂണോടത്തോളം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ പൊട്ടാൻ വേണ്ടിയിട്ട്. അതങ്ങോട്ട് പൊട്ടി വരുന്നതോട് കൂടിയിട്ട് നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് ഒന്ന് വാടി കിട്ടണം കേട്ടോ, അതിൻ്റെ ഒരു വെള്ളം ഒക്കെ വറ്റണം, എന്നാലേ നമ്മുടെ അച്ചാർ കേട് വരാണ്ടിരിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഏകദേശം ദേ നമ്മുടെ കടുകൊക്കെ പൊട്ടി എണ്ണ ചൂടാവണേക്കാളും മുന്നേ തന്നെ ഞാൻ ഇട്ടിട്ട് പിന്നെ ആ ഒരു പാത്രത്തിൽ തന്നെ കേട്ടോ, മീൻ വറുത്ത പാത്രത്തിൽ തന്നെയാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അതെ, ഇഞ്ചി ഇട്ട് വെളുത്തുള്ളി ഇട്ട് ഒരു അഞ്ച് പത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. അതൊക്കെ ഇനി നന്നായി ഇങ്ങോട്ട് മൂക്കട്ടെ കേട്ടോ. നന്നായി മൂത്തതിനോട് കൂടിയിട്ട് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച മുളകും പൊടിയില്ലേ, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവപ്പൊടി, ഇത്രയേ ഉള്ളൂ കേട്ടോ. അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടി കുറച്ചിടാം. കാശ്മീർ ചില്ലി പൗഡർ രണ്ട് ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ഇതിടാം. അങ്ങനെ ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാറ്റി തിരിച്ചിടാം കേട്ടോ. ഞാൻ ഫുള്ളും നമ്മുടെ വീട്ടിലെ സാധാ മുളകും പൊടി ഇട്ടേക്കണം കേട്ടോ. കാശ്മീർ മുളകും പൊടി എൻ്റെ കയ്യിലില്ല, അപ്പോൾ അതാ ഇട്ടേക്കണം കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ എന്താ അച്ഛനും മക്കളും പറയണ്ടല്ലോ ഇവിടെ, ഒര ഒരൊറ്റ എണ്ണത്തിനോട് വേണ്ടല്ലോ കേട്ടോ, മൂന്നെണ്ണത്തിനോട് കെടുത്തിക്കേട്ടാ. അതാ മൂന്നെണ്ണത്തിൻ്റെ ശബ്ദം കേൾക്കാത്തത്. അങ്ങനെ ഇതാ നമ്മുടെ ഏകദേശമൊക്കെ ഒന്ന് വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ മീൻകറി അവിടെ വറ്റുണ്ട്. അപ്പോൾ അതിൽ ഉപ്പുണ്ടോ പുളിയുണ്ടോ നോക്കണം. ഇപ്പുറത്ത് പയറുപ്പേരി ഏകദേശം വറ്റി വന്നപ്പോൾ അത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഏകദേശം നമ്മൾ മൂത്ത് വരുന്നതോടിയിട്ട് നമ്മൾ ആ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മസാല ഇട്ട് കൊടുത്തു. മസാല ഇട്ട് കൊടുത്ത് ചെറിയ തീരൊന്നുണ്ട്, നല്ല തീരനെ ഇട്ടിട്ട് പെട്ടെന്ന് ഇളക്കി സൊറുക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മുളകും പൊടി മഞ്ഞ അതൊക്കെ കരിയും കേട്ടോ. കരിഞ്ഞ് കഴിഞ്ഞാൽ കയ്ക്കും കേട്ടോ.
അപ്പോൾ കയ്ക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നന്നായി ചെറിയ തീയിലിട്ടിട്ട് മൊരിയിച്ചെടുക്കുകയാണെങ്കിൽ അതായിരിക്കും എളുപ്പം. ഞാൻ ഞാൻ പെട്ടെന്ന് ഞാൻ വലിയ തീയിലിട്ട് തന്നെയായിട്ടൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ആ മസാലയ്ക്കുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ വിനാഗിരി ഒഴിച്ച് കൊടുത്തു കേട്ടോ. സുർക്ക എന്ന് പറയും, വിനാഗിരി എന്ന് പറയും, പല സ്ഥലങ്ങളിലും പല ഇതാണ് പറയുക. അപ്പോൾ അങ്ങനെ കുറച്ച് പുളി പറഞ്ഞപ്പോൾ കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തു. എന്താ വെച്ചാൽ കുറച്ച് പുളിയൊക്കെ വേണം, എന്നാലാണ് നമ്മുടെ അച്ചാർ കേട് വരാണ്ടിരിക്കുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ചാറിലേക്ക് അച്ചാർ നമ്മുടെ മീൻ വറുത്തതും എണ്ണയൊക്കെ കൂടിയിട്ട് അങ്ങനെ മസാല കൂട്ടി അങ്ങോട്ട് തട്ടി കൊടുത്തു കേട്ടോ. മീൻ വറുത്ത് പിന്നെ നന്നായി ഇളക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ട്. എന്താ വെച്ചാൽ ആ സുർക്കയുടെ പുളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആ മീനിൽ പിടിക്കാൻ വേണ്ടിയിട്ട്, ഉപ്പും പുളിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉപ്പ് ടേസ്റ്റ് നോക്കണം കേട്ടോ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഉപ്പ് മാങ്ങാച്ചാറിലും നാരങ്ങാച്ചാറിലും കൂടണ പോലെ അല്ലല്ലോ മീനച്ചാറിൽ ഉപ്പ് കൂടി അത്ര ടേസ്റ്റ് ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചിടണം കേട്ടോ. അത് കുറച്ച് ഉപ്പ് അങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. ഒറ്റയടിക്ക് ഞാൻ അങ്ങനെ ചേർത്ത് കൊടുക്കണില്ല. അങ്ങനെ നമ്മുടെ അച്ചാറൊക്കെ റെഡി. എല്ലാവരും ചോറിനായിരുന്നു. നമ്മുടെ ചേട്ടന് ചോറൊക്കെ കൊടുത്തു, പണിക്ക് വന്ന ചേട്ടന് ചോറൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ ഊണ് കഴിക്കാതിരിക്കാം കേട്ടോ. ചോറും ഉപ്പേരിയും പിന്നെ തൈരും ഉണ്ടായിരുന്നു കേട്ടോ. മീൻ കറിയും ഒക്കെ കൂട്ടിയിട്ട് എല്ലാവരും അടിപൊളിയായിട്ട് ഊണ് കഴിച്ചു. മീൻ അച്ചാറ് പണിക്ക് വന്ന ചേട്ടനും ഇഷ്ടമായി, പൊന്നൂനും ഷെബിക്കും. എന്താ ഒരു കുപ്പി നിറച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം ആ കുപ്പി അച്ചാറായിട്ടാണ്. നാരങ്ങ മാങ്ങ എടുക്കണ പോലെ അല്ലല്ലോ മീൻ എടുക്കുക. മീൻ എടുക്കുമ്പോൾ ഒരു ദാക്ഷിണ്യമില്ലാണ്ട് കോരിയെടുക്കുകയാണ് എല്ലാവരും. എല്ലാവർക്കും ഇഷ്ടമായിട്ടാണ്. അതുകൊണ്ടാട്ടോ ഞാൻ അവർ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. നമ്മളിത് രണ്ട് മൂന്ന് നാലും ദിവസത്തേക്ക് വേണ്ടി ഉണ്ടാക്കി വെക്കണമെന്നില്ല. പിള്ളേർ എപ്പോഴാണ് തിന്നണേ വെച്ചാൽ തിന്നട്ടെ, തീർ തീർത്തോട്ടെ എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തത്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയും ഒരു ചെറിയ വീഡിയോ ഇന്ന് ഫേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടില്ല. അപ്പോൾ ഇനി നാളെ കുഞ്ഞിനെ പെണ്ണ് കാണലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബായ്.